മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി എട്ടാമത്തെ ദശകത്തിൽ ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: യുവം മാമേവ ദ്വാവധിക വിവൃതാന്തർഹിതതയാ വിഭിന്നൗ സന്ദ്രഷ്ടും സ്വയമഹമഹർഹം ദ്വിജസുതൻ നയേതം രാഗേതാനിതി ഖലു വിദീർണൻ പുനരമുൻ ദ്വിജായാദായാദാ പ്രണുതമഹിമാ പാണ്ഡുജനുഷാ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാനെ ദർശിച്ചത്, ആ വൈകുണ്ഠത്തിൽ ചെന്ന് KRISHNA നും അർജുനനും കൂടി ദർശിച്ചതായിട്ടുള്ള ആ ഭഗവാന്റെ രൂപമാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ വർണ്ണിച്ചത്. ഇനി അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്താണ് പറയണത് എന്നുള്ളതും ഭഗവാൻ അവരോട് പറഞ്ഞതും അതിനുശേഷം ആ പുത്രന്മാരെ, ബ്രാഹ്മണന്റെ പുത്രന്മാരെ കൊടുത്തതും ആയിട്ടുള്ള വിവരാണ് ഈ ശ്ലോകത്തിൽ പറയണത്. യുവാം മാമേവ, യുവാം എന്ന് വെച്ചാൽ നിങ്ങളെ, നിങ്ങളെ രണ്ടുപേരെയും, നിങ്ങളെ രണ്ടുപേര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനനും KRISHNA നും രണ്ടുപേരെ. ആ ത്വം യുവാം യൂയം എന്നുള്ളതിന് യുവാം എന്നുള്ളത് അതിൻ്റെ ദ്വിതീയ ദ്വിവചനാണ് ഇവിടെ ദ്യുവാം എന്ന് യുവാം എന്നുള്ളത്. യുവാം മാമേവ, ഞാൻ തന്നെ ആണ് നിങ്ങൾ രണ്ടുപേരും, എന്നിൽ നിന്ന് വ്യത്യാസം നിങ്ങൾക്കില്ല, ഞാൻ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും. അതെ, രണ്ടുപേരും ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് പറയാണ്. മാം ഏവ, ഞാൻ തന്നെയായിട്ടുള്ള നിങ്ങളെ രണ്ടുപേരെയും ഭഗവാൻ അത് അങ്ങോട്ട് വ്യക്തമാക്കി കൊടുക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ അംശങ്ങൾ തന്നെയാണ്. ഒന്ന് പൂർണ്ണമായിട്ടുള്ള അംശമാണ്, മറ്റത് അംശം മാത്രമാണ് എന്നുള്ളതാണ്. ആ അങ്ങനെ അധിക വിവൃത അന്തർഹിതതയാ വിഭിന്നവും എന്നാൽ നിങ്ങൾക്കിപ്പോൾ വിഭിന്നങ്ങളായിട്ട് തോന്നുന്നുണ്ട്, രണ്ടാളായിട്ടാണ് വന്നിരിക്കണത് അല്ലേ? KRISHNA നും അർജുനനും രണ്ടാളായിട്ടാണ് അർജുനെ സഹായിക്കാൻ KRISHNA നും ഒപ്പം വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള രണ്ടാൾ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്താണ് എന്നുള്ളത് ഒരു വിവരണം വേണ്ടേ? അതിനു വേണ്ടിയിട്ട് പറയാണ് അധിക വിവൃത അന്തർഹിതതയാ വിഭിന്നവും, വിഭിന്നന്മാരാണ്. അത് ഒന്നിൽ അധിക വിവൃതം ആയിട്ടാണ് എൻ്റെ ആ അംശം അവിടെ ഇരിക്കണത്. ഈശ്വരാംശം ഭഗവാനിൽ ഉള്ളത്, കൃഷ് Krishna നിലുള്ളതായിട്ടുള്ള ഈശ്വരാംശം വിവൃതമാണ്, അധികം വിവൃതമാണ്, അത്യധികം വിവൃതമാണ്, പ്രകാശിതമാണ്. വിവിധം എന്ന് വെച്ചാൽ വി പ്രകാശം ഉള്ളത് പ്രകാശിക്കുന്നു, അത് തെളിഞ്ഞു കാണാനുണ്ട്. KRISHNA നിൽ ആ ആത്മഭാവം, പരമാത്മഭാവം തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ അർജുനനിൽ അന്തർഹിതതയാ, അത് അന്തർഹിതമായിട്ടിരിക്കണു, അത് ഒളിഞ്ഞിരിക്കുകയാണ്, അത് പുറത്തേക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒന്നിൽ പ്രകാശമുണ്ട്, പ്രകാശിച്ചു കൊണ്ടുവരുന്നു, മറ്റതിൽ പ്രകാശമില്ലാതെ കണ്ട് അന്തർമുഖമായിട്ട് വർത്തിക്കുന്നു. അപ്പൊ അങ്ങനെ അങ്ങനെ വിഭിന്നമായിട്ട് തോന്നിക്കുന്നതായിട്ടുള്ള നിങ്ങൾ രണ്ടുപേരെയും ദ്രഷ്ടും കാണണമെന്ന് മോഹിച്ചു. എനിക്ക് കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഇവിടെ വന്ന് കണ്ടിട്ട് ഈ ശരിയായിട്ടുള്ള രൂപം അർജുനനും അറിഞ്ഞു അറിയിച്ചു കൊടുക്കണം എന്നുള്ളതായിട്ടുള്ള ബോധത്തോടു കൂടി ഞാൻ ഈ സ്വയം അഹം അഹാർഷം, ഞാൻ സ്വയമായിട്ട് അഹാർഷം ഹരിച്ചു കൊണ്ടുവന്നു. ആരെ? ദ്വിജസുതാൻ, ഈ ബ്രാഹ്മണപുത്രന്മാരെ ഞാൻ കൊണ്ടുവന്നത്. അതായത് എല്ലാവരും മരിച്ചു എന്ന് പറഞ്ഞുല്ലോ, എല്ലാവരും ജനിച്ച ഉടനെ തന്നെ മരിച്ചു പോയി. അങ്ങനെ ഞാൻ കൊണ്ടുവന്നത് നിങ്ങളെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങൾ വരും എന്ന് എനിക്കറിയാം. ഞാൻ ഈ കൊണ്ടുവരുമ്പോൾ അർജുനൻ, അത് അർജുനന്റെ ആത്മഭാവം ഭഗവത് ഭാവം അത് അന്തർഹിതമായതുകൊണ്ട് ഒളിഞ്ഞിരിക്കുകയായതുകൊണ്ട് ഭഗവാൻ അർജുനന് ആ വിവരമില്ല. അപ്പം അതുകൊണ്ട് അർജുനൻ ചാടി എണീക്കും, ചാടി എണീറ്റ് പുറപ്പെടും. ഇതിനെ പുറപ്പെട്ടാൽ സാധിക്കില്ല. അതുകൊണ്ട് KRISHNA അവിടെ സഹായിക്കാനായിട്ട് എത്തും എന്നൊക്കെ എനിക്ക് നിശ്ചയമുള്ളത് കൊണ്ട് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത് എന്നാണ്. ഈ കുട്ടികളെ കൊണ്ടുവന്നത് ഈ ഉദ്ദേശത്തോടു കൂടിയിട്ട് തന്നെയാണ്, നിങ്ങളെ ഇവിടെ വന്ന് കാണണം എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്ന്. അധിക വിവൃതാന്തർഹിതയാ വിഭിന്നവും സന്ദ്രഷ്ടും, അങ്ങനെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് സ്വയം അഹം അഹാർഷം ദ്വിജസുതാൻ, ഞാൻ തന്നെത്താൻ, വേറെ ആരും പറഞ്ഞിട്ടല്ല, എനിക്ക് ഈ മോഹം ഉണ്ടായിട്ട് കൊണ്ടുവന്നതാ. അഹാർഷം ഞാൻ ഹരിച്ചു കൊണ്ടുവന്നു, അവരെ കൂട്ടിക്കൊണ്ടുവന്നു ഇങ്ങോട്ട് എന്നുള്ളതാണ്. ദ്വിജസുതാൻ, ആ ദ്വിജന്റെ പുത്രന്മാരെ കൊണ്ടുവന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. നയേതം ദ്രാഗ് ഏതാൻ, ഇനി കൊണ്ടുപോയിക്കോളൂ, നിങ്ങളെ കാണാൻ കഴിഞ്ഞുല്ലോ, നിങ്ങൾക്ക് ഈ വൈകുണ്ഠം കാണിച്ചു തന്നു, ഈ നിങ്ങൾ തമ്മിലുള്ളതായിട്ടുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. അപ്പം ഇനി ഈ കുട്ടികളെ കൊണ്ടുപോയിക്കോളൂ. നയേതം നയേതം നിങ്ങൾ രണ്ടുപേരും കൂടി കൊണ്ടുപോയിക്കോളൂ. ദ്വിതീയാണ്, അല്ലെ ദ്വിവചനാണ്. നയേതം ദ്രാഗ് ഏതാൻ, ദ്രാഗ് ഉടനെ തന്നെ വേഗം, ഇനി താമസിക്കൊന്നും വേണ്ട, രണ്ടുപേരും കൂടി കുട്ടികളെ കൊണ്ടുപോയിക്കോളൂ എന്നാണ്. നയേതം ദ്രാഗ് ഏതാൻ, ഏതാൻ ഇവരെ, ഇവരെ വേഗം കൊണ്ടുപോയിക്കൊള്ളൂ ഇനി. ഇതി ഖലു വിതീർണാൻ എന്ന് പറഞ്ഞിട്ട് വിതീർണാൻ നൽകിയതായ, ഇതി ഖലു വിതീർണാൻ പുനരമൂൻ അമൂൻ ഇവരെ, അതായത് ആ കുട്ടികളെ വീണ്ടും നൽകിയത്, വിതീർണന്മാരെ വെച്ചാൽ നൽകിയതായിട്ട നയേത ഇതി വിതീർണാൻ അമൂൻ ആദായ, അവരെ കൂട്ടിക്കൊണ്ട്, അതായത് ഈ ഇങ്ങനെ ഭഗവാൻ നൽകിയതായിട്ടുള്ള ആ കുട്ടികളെ രണ്ടുപേർക്കും കൂടി കൊടുത്തു. എന്നിട്ട് അവരെയും കൊണ്ട് ആദായ പുനഃ വീണ്ടും പാണ്ഡുജനുഷ, പാണ്ഡു പാണ്ഡുവിൻ്റെ പുത്രൻ പാണ്ഡുജനുസ് എന്നുള്ള സകാരാന്താണ്. അപ്പം അതിൻ്റെ ജനുഷ എന്നുള്ളത് തൃതീയ ഏകവചനാണ്. പാണ്ഡുജനുഷ, പാണ്ഡുവിൻ്റെ പുത്രനാൽ ഇങ്ങനെ നൽകിയതായിട്ടുള്ള ആ പുത്രന്മാരെ പാണ്ഡുജനുഷ, പാണ്ഡുപുത്രനാൽ അർജുനനാൽ പ്രണുതമഹിമാ ദ്വിജ ദ്വിജായ അദാ അദാഹ ദ്വിജ പ്രണുതമഹിമാ പ്രണുതമായിട്ടുള്ള മഹിമയോടുകൂടി, അതായത് അർജുനൻ നല്ലപോലെ സ്തുതിച്ചു, KRISHNA നെ സ്തുതിച്ചു, ഭഗവാനെ അവിടെ വൈകുണ്ഠത്തിൽ ഭഗവാനെയും നല്ലപോലെ സ്തുതിച്ചു. അത് കഴിഞ്ഞ് തനിക്ക് വന്നതായിട്ടുള്ള ഈ അബദ്ധമൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞ് ആ പാണ്ഡ KRISHNA നെയും വേണ്ട പോലെ സ്തുതിച്ചു. ഞാൻ തന്നെ ഈ ഇതില്ലാതെ കണ്ട് വിചാരം ഇല്ലാതെ കണ്ട് ഞാനായിക്കോളാം എന്ന് പറഞ്ഞ് പുറപ്പെട്ടുല്ലോ. ആ അപ്പം അതിന് പ്രണുതമഹിമ, പ്രണുതമായിട്ടുള്ള നുതി സ്തുതിക്കപ്പെട്ടതായ, പ്രണുതം സ്തുതിക്കപ്പെട്ടത്, സ്തുതിക്കപ്പെട്ടതായ മഹിമയോടുകൂടിയ അങ്ങ് ത്വം അങ്ങ് ദ്വിജായ ആദായ ആദാഹ, ആദായ മേടിച്ചിട്ട്, അതായത് ഭഗവാനിൽ നിന്ന്, വൈകുണ്ഠ ഭഗവാനിൽ നിന്ന്, വൈകുണ്ഠത്തിലെ ഭഗവാനിൽ നിന്ന് മേടിച്ചിട്ട് ദ്വിജായ അദാഹ ദ്വിജനായിക്കൊണ്ട് നൽകി. പാണ്ഡുജനുഷ പാണ്ഡുജനുസിനാൽ പാണ്ഡവനാൽ അങ്ങ് സ്തുതിക്കപ്പെട്ടു. അതായത് അർജുനനാൽ സ്തുതിക്കപ്പെട്ടതായ അങ്ങ് ആ പുത്രന്മാരെ, ബ്രാഹ്മണ പുത്രന്മാരെ വാങ്ങിയിട്ട് സ്വീകരിച്ചിട്ട്, ആദായ സ്വീകരിച്ചിട്ട്, അതായത് വൈകുണ്ഠമൂർത്തിയിൽ നിന്ന് സ്വീകരിച്ചിട്ട് ദ്വിജായ അദാഹ ദ്വിജനായിക്കൊണ്ട് ആ ബ്രാഹ്മണനായിക്കൊണ്ട് നൽകി എന്ന്. ദ്വിജായ ആദായ ആദാഹ, ആദായ എന്നുള്ളതിന് വാങ്ങിയിട്ട് സ്വീകരിച്ചിട്ട്, ആരിൽ നിന്ന്? വൈകുണ്ഠ ഭഗവാനിൽ നിന്ന് സ്വീകരിച്ചിട്ട് ദ്വിജായ അദാഹ ദ്വിജനായിക്കൊണ്ട് ബ്രാഹ്മണനായിക്കൊണ്ട് നൽകി എന്ന്. ഖലു എന്നവിടെ പ്രസിദ്ധമാണത് എന്നുള്ളതാണ്. ഒന്നും കൂടിയും പറയാം, അതിൻ്റെ ആ അന്വയക്രമം ഒക്കെ ത ഇതായിട്ടുള്ളതായതുകൊണ്ട് ക്ലിഷ്ടമായിട്ടുള്ളതാണ്. യുവാം മാമേവ ഞാൻ തന്നെയായിട്ടുള്ളതായ നിങ്ങളെ രണ്ടുപേരെയും ദ്വാവ് ദ്വൗ അധിക വിവൃത അന്തർഹിതതയാ വിഭിന്നൗ, ഒന്ന് അത്യധികം വിവൃതമായിട്ടും പ്രകാശമാനമായിട്ടും മറ്റേത് അതായത് അർജുനന്റെ അന്തർഹിതമായിട്ടും ഉള്ളതായിട്ടുള്ള എന്നെ തന്നെ, എൻ്റെ ഭാവം ഒന്നിൽ KRISHNA നിൽ വിവൃതമായിട്ടും അർജുനനിൽ അന്തർമുഖമായിട്ടും ഇരിക്കുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള നിങ്ങളെ, അങ്ങനെ വിഭിന്നന്മാരായി തോന്നുന്നതായിട്ടുള്ള നിങ്ങളെ രണ്ടുപേരെയും, നിങ്ങളെ രണ്ടാളും ഒന്ന് തന്നെയാണ്, രണ്ടും എൻ്റെ അംശങ്ങൾ തന്നെയാണ്. ഒന്ന് വിവൃതമായിട്ടും ഒന്ന് സമ അന്തർഹിതമായിട്ടും ഇരിക്കണു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ്. അങ്ങനെ വിഭിന്നന്മാരായിട്ടുള്ള നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്, രണ്ടുപേരെയും കൂടി കാണാൻ വേണ്ടിയിട്ട് സ്വയം അഹം അഹാർഷം, ഞാൻ തന്നെത്താൻ ഹരിക്കുകയാണ് ചെയ്തത്. ആരെ? ഈ ദ്വിജസുതന്മാരെ, ദ്വിജന്റെ പുത്രന്മാരെ ഞാൻ സ്വയം അപഹരിക്കുക കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത് എന്നാണ്. നയേതം ദ്രാഗ് ഏതാൻ, ഏതാൻ ഇവരെ ദ്രാഗ് നയേതം വേഗം കൊണ്ടുപോയിക്കോളൂ. നയേതം രണ്ടുപേരും, അതോ ദ്വിവചനാണ്, രണ്ടുപേരോടും കൂടി പറയണതാണ്. നിങ്ങൾ രണ്ടുപേരും ഇവരെ, ഈ കുട്ടികളെ വേഗം കൊണ്ടുപോയിക്കൊള്ളൂ. ഇതിഖലു വിതീർണാൻ എന്ന് പറഞ്ഞ് നൽകിയതായ വിതീർണന്മാരായ നൽകിയതായ അമൂൻ ഇവരെ, അതായത് ഈ ബ്രാഹ്മണന്റെ സുതൻ സുതന്മാരെ പാണ്ഡുജനുഷാ പ്രണുതമഹിമ, പാണ്ഡുജനുസിനാൽ അർജുനനാൽ സ്തുതിക്കപ്പെട്ടതായ മഹിമയോടുകൂടിയ, പ്രണുതമായ സ്തുതിക്കപ്പെട്ട മഹിമയോടുകൂടിയ അങ്ങ് എന്നാണ് ത്വം എന്നാണ് ഭഗവാൻ KRISHNA. ദ്വിജായ ആദായ അദാഹ, അത് ആദായ ഭഗവാനിൽ നിന്ന് വാങ്ങിയിട്ട് ദ്വിജായ അദാഹ ദ്വിജനായിക്കൊണ്ട് നൽകി, ബ്രാഹ്മണനായിക്കൊണ്ട് നൽകി എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. യുവം മാമേവ ദ്വാവധിക വിവൃതാന്തർഹിതതയാ വിഭിന്നൗ സന്ദ്രഷ്ടും സ്വയമഹമഹർഷം ദ്വിജസുതൻ നയേതം രാഗേതാനിതി ഖലു വിതീർണൻ പുനരമുൻ ദ്വിജായ ആദായ അദാ പ്രണുതമഹിമാ പാണ്ഡുജനുഷാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാന്മാർ രണ്ടും ഞാൻ അറിയുമറിയാതീശ്വരകല സ്വയം മുന്നിൽ കാണാൻ ഇരുവരെയും ഇങ്ങെന്റെ ഭവനേ വരുത്തി ഞാനിപ്പോൾ ഇവിടെ അഥ വിപ്രന്റെ സുതരെ സ്തുതിച്ചേറെ പാർത്ഥൻ നിജസുതരെ നൽകി ദ്വിജനുടൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.